പ്രാഗിലെ ഗോലം എന്നത് ഇസ്രായേലിന്റെ പുരാണ കഥകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു രഹസ്യാത്മക കഥയാണ്. ഇതിൽ പ്രാധാന്യം ലഭിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലെ പ്രാഗിലെ ജൂത ഗെറ്റോയിൽ ഉണ്ടായ സംഭവം എന്ന നിലയിൽ. കഥയുടെ പ്രാധാന്യമനുസരിച്ച് മഹാനായ റബ്ബി ജൂഡ ലീവ് ബെൻ ബെസൽ പ്രാണശക്തിയില്ലാത്ത മൺപിളർപ്പിൽ നിന്നുള്ള ഒരു മനുഷ്യരൂപം സൃഷ്ടിച്ചു. അതിന് ഗോലോം എന്ന് പേരിട്ടു. ഗോലോമിനെ ശത്രുക്കളിൽ നിന്നും ജൂത സമൂഹത്തെ സംരക്ഷിക്കാനാണ് സൃഷ്ടിച്ചത്, പ്രത്യേകിച്ച് ആ കാലത്ത് അവരുടെ മേൽ നടന്ന അനീതികളെ തടയാനായി. ഈ ഗോലോമിനെ സജീവമാക്കാൻ റബ്ബി ഒരു പ്രത്യേക കബാലിസ്റ്റ് മന്ത്രം ഉപയോഗിച്ചു. ഗോലോമിന്റെ ശരീരത്തിൽ സത്യത്തിൽ ട്രൂത്ത് അർത്ഥം വരുന്ന ഹിബ്രു വാക്ക് എന്നെഴുതിയിരുന്നു. ഗോലം അതിശക്തവും ആത്മഹീനനുമായ ഒരു സംരക്ഷകനായി പ്രവർത്തിച്ചു. പക്ഷെ അവന്റെ ശക്തി നിയന്ത്രിക്കപ്പെടാതായി തീർന്നപ്പോൾ അവൻ ദുരന്തത്തിന് കാരണമായി. ഗോലോമിന്റെ സജീവമായ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അവശേഷിക്കുന്ന സമൂഹത്തിന് തന്നെ ഹാനികരമായി. അതുകൊണ്ട് റബ്ബി തന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ നിർബന്ധിതനായത് എമേത് എന്നെഴുതിയ വാക്കിൽ നിന്നും ഒരു അക്ഷരം നീക്കം ചെയ്ത് മരണമാക്കി ഗോലോമിനെ നിർജീവമാക്കി. ഇത് പ്രാഗിലെ ഗോലോം കഥ ഒരു പുരാണമെന്ന നിലയിലും മിസ്റ്റിക് ആശയങ്ങൾക്കും പ്രചോദനമാകുന്ന ഒന്നായി കരുതപ്പെടുന്നു. ഗോലോമിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ പ്രാഗിലെ പഴയ സിനഗോഗിനെയും യഹൂദ ചിതല സ്മാരകങ്ങളെയും സന്ദർശിക്കുന്നവർക്ക് ആകർഷണ കേന്ദ്രമായി തുടരുന്നു. ഗോലോമിന്റെ കഥ മനുഷ്യന്റെ സൃഷ്ടികളുടെയും പരിധികളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ചുള്ള ദാർശനിക ചിന്തകളിലേക്ക് വെളിച്ചം വീശുന്നു.